പ്രശ്നം വരുമ്പോൾ.
തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഞാൻ കാരണം ഇപ്പം എനിക്ക് ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ആരതിക്ക് എത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അത് ദിൽഷ വന്നപ്പോഴും അവളുടെ ദിൽഷ അനുഭവിച്ച് എൻ്റെ ഇരട്ടിയിലേക്ക് പോകും എന്ന രീതിയിൽ പോലും നിൽക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ആൾക്കാരത് പറയുന്നുണ്ടെങ്കിലും I believe പൊടിക്ക് സപ്പോർട്ട് നന്നായിട്ട് ഒത്തിരി ജന സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തനി സ്വഭാവം പല സമയത്തും പുറത്ത് വന്നതാണ്. അപ്പം ആൾക്കാർക്ക് അറിയാം പൊടി എന്താന്നുള്ളത്. പൊടി ഒന്നും അവള് ഓൾറെഡി അവളെ ടാലന്റ് തെളിയിച്ച് വന്ന ഒരാളാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, പൊടി റോബിൻ വഴി ഫേമസ് ആയി, റോബിൻ വഴി ഫേമസ് ആയി എന്നുള്ളത്. ഓൾറെഡി ഇൻഡസ്ട്രിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒത്തിരി സെലിബ്രിറ്റീസിന് കോസ്റ്റ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ആയിരുന്നു ആരതി പൊടി. അവള് റോബിൻ വന്നില്ലെങ്കിലും അവൾ ഇവിടെ എത്തുമായിരുന്നു, റോബിൻ ഇതിൽ കൂടുതൽ എത്തുമായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. റോബിൻ എന്ന വ്യക്തി ഉള്ളതുകൊണ്ടാണ് ചിലപ്പം ഇപ്പൊ കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് റീച്ച് ആയിട്ടുണ്ടാവുക. പക്ഷെ കഴിവുകൊണ്ട് അവൾ ഇതിൽ കൂടുതൽ എത്തേണ്ട ആൾ തന്നെയായിരുന്നു. അപ്പൊ റോബിൻ വന്നുകൊണ്ടല്ല റീച്ച് ആയത്, അവളെ സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ്. ഈ കമന്റ് അടിക്കുന്നവരോട് പറയുന്നത് അത്രയേ ഉള്ളൂ. That's all. വേറെ ഒന്നും പറയാനില്ല. അവരുടെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ അവർ പറയും, അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വിഷമമുണ്ട്, അത് നല്ല രീതിയിൽ പോവാണെങ്കിൽ പോവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് ആരതി ഇതിന്ന് പിന്മാറിയേ പറ്റൂ, അവർ വിവാഹം കഴിക്കരുത്, അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കൂടോത്രം ചെയ്യുന്നു, മറ്റുള്ളവർ പറയുന്ന പോലെ ഞാനും പേയാടും തമ്മിൽ ഇന്നാണ് പേയാട് സ്റ്റോറി കാണുന്നതും പേയാട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നതും സംസാരിക്കണമൊക്കെ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനോ ഒരു ആജന്മ ബന്ധമൊന്നും പേയാട് തമ്മിൽ ഇല്ല. ഇതുമായി സംസാരിച്ചിട്ട് പോലുമില്ല. ഇൻസിഡന്റ് വന്നപ്പോൾ ഇന്ന് ഞങ്ങൾ സംസാരിച്ചു, വേറെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. That's all. Thank you.